Hi all, welcome to Blasters Arena. ഈ സീസണിൽ Kerala Blasters മോശം പ്രകടനമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഒൻപത് തോൽവികൾ ഇതിനോടകം തന്നെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ പ്ലേ ഓഫിന് യോഗ്യത നേടണമെങ്കിൽ വരുന്ന ആറ് മത്സരങ്ങളിലെ അഞ്ച് മത്സരങ്ങൾ എങ്കിലും Kerala Blasters വിജയിക്കേണ്ടതുണ്ട്. ഏതായാലും I S എല്ലിനെ കുറിച്ച് തൻ്റെ പുതിയ അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ Noah Sadaoui സംസാരിച്ചിട്ടുണ്ട്. അതായത് I S L കൂടുതൽ മെച്ചപ്പെട്ട് വരികയാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടേറി വരികയാണ്, മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് Noah Sadaoui പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: I S L കൂടുതൽ മെച്ചപ്പെട്ട് വരികയാണ്, ഇവിടെ മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. എല്ലാ ടീമുകളും വളരെയധികം കോമ്പറ്റിറ്റീവാണ്, പ്ലേ ഓഫ് ലക്ഷ്യം വെച്ചുകൊണ്ട് മികച്ച പ്രകടനം നടത്തുന്നവരുമാണ്. ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, യുവതാരങ്ങളായ വിദേശ താരങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ഒരു ലീഗിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇത് I S എല്ലിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവായ കാര്യം തന്നെയാണ്. ഇതാണ് Noah Sadaoui ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് Noah Sadaoui. അദ്ദേഹം ആകെ പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വരുന്ന മത്സരങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോവാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.